നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായ രണ്ടാം തവണയും മികച്ച വിജയം നേടിയതോടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രതീക്ഷകളും കോൺഗ്രസിൽ ശക്തമായിരിക്കുകയാണ്. പത്ത് വർഷത്തിന് ശേഷം തങ്ങൾക്ക് സംസ്ഥാന ഭരണത്തിലെത്താൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസം തന്നെയാണ് congress നേതാക്കൾക്ക് ഉള്ളത്. ഇതോടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള ചരടുവലികളും കോൺഗ്രസിനുള്ളിൽ ശക്തമായിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് V D Satheesan, K P C C അധ്യക്ഷൻ ksudhakaran, പ്രവർത്തക സമിതി അംഗവും തിരുവനന്തപുരം എം പിയുമായ shashitharoor, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്നിവരാണ് മുഖ്യമന്ത്രി കസേര സ്വപ്നം കാണുന്നവർ. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും തങ്ങളുടെ സിറ്റിംഗ് സീറ്റുകളായ ഹരിപ്പാട് നിന്നും പറവൂരിൽ നിന്നും വീണ്ടും നിയമസഭയിലേക്ക് മത്സരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നിലവിലെ എം പിമാരായ കെ സുധാകരനും ശശി തരൂരിനും നിയമസഭയിലേക്ക് മത്സരിക്കണമെങ്കിൽ എം പി സ്ഥാനം നിലവിൽ രാജിവെക്കേണ്ടി വരും. മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിടുന്ന ഇരുവരും തങ്ങൾക്ക് ഉചിതമായ നിയമസഭാ മണ്ഡലങ്ങൾ കണ്ടുവച്ചിട്ടുമുണ്ട്. കണ്ണൂർ മണ്ഡലത്തിൽ മത്സരിക്കാനാണ് കെ സുധാകരന്റെ നീക്കം. കഴിഞ്ഞ രണ്ട് തവണയായി congress എസിലെ കടന്നപ്പള്ളി രാമചന്ദ്രൻ വിജയിക്കുന്ന മണ്ഡലമാണെങ്കിൽ പോലും ചരിത്രപരമായി congress അനുകൂല വളമുള്ള മണ്ഡലമാണ് കണ്ണൂര്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിഞ്ഞതും കെ സുധാകരന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കണ്ണൂരിൽ നിന്നും ksudhakaran വിജയിച്ചിട്ടുമുണ്ട്. എം പി സ്ഥാനം രാജിവെച്ചാലും വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സാധ്യതകൾക്ക് മങ്ങലേൽക്കുന്നില്ല എന്നതും സുധാകരന് അനുകൂലമാകുന്ന ഘടകമാണ്. കണ്ണൂരിന് പകരം തളിപ്പറമ്പ് പോലുള്ള സി പി എമ്മിന്റെ ശക്തി കേന്ദ്രത്തിൽ മത്സരിക്കാനും സുധാകരന് ആലോചനയുണ്ട്. അങ്ങനെയെങ്കിൽ വിജയിച്ചു വന്നാൽ മുഖ്യമന്ത്രി കസേരയിലേക്കുള്ള അവകാശവാദത്തിന് മൂർച്ചയേറും സുധാകരന്റെ. തിരുവനന്തപുരത്ത് ശശി തരൂരും നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ്. തലസ്ഥാന ജില്ലയിലെ ഏതെങ്കിലും ഒരു മണ്ഡലം എന്ന് മാത്രമാണ് തരൂർ ക്യാമ്പ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ തരൂർ ഒഴിഞ്ഞാൽ തിരുവനന്തപുരം ലോക്സഭാ സീറ്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയം നിലനിർത്താൻ കഴിയുമോ എന്ന ആശങ്ക കോൺഗ്രസിൽ സ്വാഭാവികമായും ഉയരും. തരൂർ ഇല്ലാതെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സാധ്യത ഏറും. ഈ സാഹചര്യത്തിൽ നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള തരൂരിന്റെ ആഗ്രഹത്തിന് ഹൈക്കമാൻഡ് പച്ചക്കൊടി ഒരുപക്ഷെ വീശിയേക്കില്ല. ആറ്റിങ്ങലിലെ സിറ്റിംഗ് എം പിയായ അടൂർ പ്രകാശിനും നിയമസഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യമുണ്ട്. പഴയ തട്ടകമായ കോന്നിയാണ് അടൂർ പ്രകാശ് ഉന്നമിടുന്നത്. തൃശൂരിൽ പരാജയപ്പെട്ട കെ മുരളീധരനും സീറ്റൊഴിഞ്ഞ ടി എൻ പ്രതാപനും നിയമസഭയിലേക്ക് മത്സരിക്കുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ് ഏറെക്കുറെ. പ്രതാപന് കൊടുങ്ങല്ലൂർ അല്ലെങ്കിൽ തൃശൂരായിരിക്കും ലഭിക്കുക. കെ മുരളീധരൻ പഴയ തട്ടകമായ വട്ടിയൂർക്കാവിൽ ഇതിനോടകം തന്നെ പ്രവർത്തനവും ആരംഭിച്ചിട്ടുണ്ട്.